ശശികലമാരും മധുമാരും മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. vedan എന്ന് പറഞ്ഞൊരു വ്യക്തിയല്ല, vedan എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം vedan അവന്റെ പാട്ടുകളിലൂടെ, ആ പാട്ടുകളിലൂടെ അവൻ ഉയർത്തിയിരിക്കുന്ന വാക്കുകൾ, മൂർച്ചയുള്ള വാക്കുകൾ, അത് ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജാതിപരമായി അടിച്ചമർത്തപ്പെട്ട, ജാതിപരമായി വിവേചനം അനുഭവിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ, താഴ്ത്തപ്പെട്ട ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ ശക്തമാണ് വേടനിലൂടെ ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് vedan ഇന്നൊരു പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് vedan ഉയർത്തുന്ന ഈ വാക്കുകൾ, മൂർച്ചയേറിയ വാക്കുകൾ ഇന്ന് ശശികലയും മധുമാരെയും വിരൽ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കൂ, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഇനിയും നിങ്ങൾ അനുഭവിക്കുന്ന പ്രിവിലേജുകൾ, നിങ്ങൾ ഉയർത്തിയിട്ടുള്ള ഈ ജാതി കോട്ടകൾ തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആരംഭം കുറിച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കണം. കാരണം ഇനി അധികം നാളില്ല, ഒരു 10-ഓ 200 വർഷം പിന്നിടുമ്പോൾ ഈ ജാതി എന്ന് പറയുന്നത് മുറിച്ചു മാറ്റപ്പെടേണ്ട, തുടച്ചു മാറ്റപ്പെടേണ്ട ഒരു പ്രാകൃതമായ ഒരു ആചാരമാണെന്ന കാര്യം ഇന്ന് ജനങ്ങൾ, കുഞ്ഞുങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടക്കമാണ് പച്ച മലയാളത്തിൽ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഇന്ന് vedan അവന്റെ വാക്കുകളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നവോത്ഥാനത്തിന്റെ തുടക്കമല്ല, ഇവിടെ മുറിഞ്ഞുപോയ അയ്യങ്കാളി, മഹാത്മാ അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുവും പൊയ്കയിലപ്പച്ചനും പണ്ഡിറ്റ് കറുപ്പനും ഒക്കെ ഉയർത്തിവിട്ട നവോത്ഥാനത്തിന്റെ ആ നവോത്ഥാന പാരമ്പര്യം ഇവ ഒരു ഘട്ടത്തിൽ മുന്നോട്ട് പോയെങ്കിൽ ജാതിക്കും ജാതി പീഡനത്തിനും അതുപോലെയുള്ള അനാചാരങ്ങൾക്കും അസമത്വങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ അവർ നടത്തിയ പോരാട്ടമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്ന നവോത്ഥാന പോരാട്ടം എന്ന് പറയുന്നത്. ആ നവോത്ഥാന പോരാട്ടം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മഹാത്മാ അയ്യങ്കാളിയുടെയും ശ്രീനാരായണ ഗുരുവിന്റെയൊക്കെ അങ്ങനെ നവോത്ഥാന നായകന്മാരുടെ മരണത്തിന് ശേഷം ആ പ്രസ്ഥാനം ഏറ്റെടുക്കുവാൻ ആളില്ലാതെ അത് അനാഥമായി കിടന്നു കുറച്ചു കാലം ഉണ്ടായിരുന്നു. അന്ന് ആ കാലഘട്ടത്തിൽ വീണ്ടും അവർ തള്ളിമാറ്റിയ ആ തള്ളിക്കളഞ്ഞ ആ ജാതീയത വീണ്ടും കേരളീയ പൊതുസമൂഹത്തിലേക്ക് എഴുന്നള്ളിച്ചുകൊണ്ടിരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ ശശികലമാരുടെ എന്നീ നവോത്ഥാനത്തെ അന്ന് മഹാത്മാ അയ്യങ്കാളിയും വഴി നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമരം നടത്തിയപ്പോഴും സ്കൂൾ പ്രവേശനത്തിന് വേണ്ടിയുള്ള വീരോദാത്തമായ സമരം നടത്തിയപ്പോഴും പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ കാർഷിക സമരം, 1.5 വർഷക്കാലം നടന്ന ആ കാർഷിക സമരം വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള സമരമായിരുന്നു ആ കാർഷിക സമരം. അങ്ങനെ നിരവധി ആ സമരങ്ങൾ, കല്ലുമാല സമരം, അങ്ങനെ ജനങ്ങളെ പ്രാകൃതമായ ആചാരങ്ങളുടെ പ്രാകൃതമായ വസ്ത്രധാരണത്തിലൂടെ തളച്ചിട്ടുകൊണ്ട് വസ്ത്രം ധരിക്കാൻ പോലും അവകാശമില്ലാതിരുന്ന ഒരു അവകാശം തടഞ്ഞു വെച്ചുകൊണ്ട് എല്ലാവിധമായ മാനുഷിക അവകാശങ്ങളും തടഞ്ഞു നിർത്തി ജനങ്ങളുടെ സമൂഹത്തെ ഇരുട്ടിലാക്കിയ ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ വെളിച്ചത്തിന്റെ മിന്നാമിനുങ്ങൾ തെളിയിച്ചുകൊണ്ട് സമൂഹത്തെ പുരോഗതിയിലേക്കും വെളിച്ചത്തിലേക്കും നയിച്ച ഒരു ധീരോദാത്ത സമരങ്ങളായിരുന്നു മഹാത്മാ അയ്യങ്കാളിയും ശ്രീനാരായണഗുരും പണ്ഡിറ്റ് കറുപ്പനും ഒക്കെ സഹോദരനയ്യപ്പനൊക്കെ നടത്തിയ നവോത്ഥാന സമരങ്ങളുടെ പൈതൃകം ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ എല്ലാ അർത്ഥത്തിലും അത് ആ പൈതൃകത്തെ ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് വേടൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ ആ നവോത്ഥാന സമരത്തെ ഇന്ന് ഒറ്റയ്ക്ക് മുന്നോട്ട് നയിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ സമരം അയ്യങ്കാളിയും പൊയ്കയിലപ്പച്ചും ഒക്കെ ഗുരുവൊക്കെ തന്നെ ഉയർത്തിയ ആ നവോത്ഥാന പോരാട്ടം, ഒരേ കിടക്കുന്ന നവോത്ഥാന പോരാട്ടത്തെ ഇന്ന് കൂടുതൽ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വേടന്റെ ആ പോരാട്ടങ്ങളുടെ ആ പാട്ടിന്റെ ഒക്കെ തന്നെ വീര്യം, അതിന്റെ വീര്യത്തെ അതിന്റെ ചൂടേറ്റ് കൊണ്ട് ഇന്ന് ശശികലമാൻ കിടന്ന് പുളകയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ, അധികം നാള് ഈ നിങ്ങൾക്ക് ഈ ജാതി പറഞ്ഞുകൊണ്ട്, ജാതിയുടെ മഹിമ പറഞ്ഞുകൊണ്ട് അധികം നാൾ നിങ്ങൾക്ക് സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങൾ ഇനിയും കൈവരിക്കാൻ സാധ്യമല്ല. ജാതി എന്ന് പറയുന്ന മനുഷ്യൻ സൃഷ്ടിച്ച ഒരു വൈകൃതമാണ്, ഒരു അനാചാരമാണ്. മനുഷ്യൻ സൃഷ്ടിച്ച അനാചാരം മനുഷ്യർക്ക് തന്നെ ദോഷമായി വന്നു കഴിഞ്ഞാൽ മനുഷ്യന്റെ സാമൂഹ്യ പുരോഗതിക്കും മനുഷ്യന്റെ അന്തസ്സായിട്ട് ജീവിക്കാനുള്ള അവന്റെ സാമൂഹ്യ അന്തസ്സും നഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിനെ ആ നഷ്ടപ്പെടുത്തിയ ജനങ്ങൾ അവിടുത്തെ ഭൂരിപക്ഷ ജനതയാണ്. ഇതിന് പ്രിവിലേജ് അനുഭവിക്കുന്നത് ന്യൂനപക്ഷമായ സവർണന്മാരാണ്, സവർണ ജനങ്ങൾ, മുന്നോക്കക്കാരെന്ന് പറയുന്ന കുറച്ച് ഒരു പിടി വിരലുണ്ടാവുന്ന കുറച്ച് ജനങ്ങൾ മനുഷ്യരാണ് ഈ സാമൂഹ്യ വ്യവസ്ഥയുടെ എല്ലാ ഗുണഫലങ്ങളും അനുഭവിക്കുന്നത്, എല്ലാ പ്രിവിലേജുകളും അനുഭവിക്കുന്നത്. അവർ പറഞ്ഞ എന്താണ്? ഞങ്ങൾ ഉന്നത കുലജാതന്മാരാണെന്ന്. എന്താണ് ഈ ഉന്നത കുലജാതൻ എന്ന അടിസ്ഥാനം എന്താണ്? നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ? അതിന്റെ യോഗ്യത എന്താണ്? അതിന്റെ മാനദണ്ഡം എന്താണ്? അതിന്റെ ക്രൈറ്റീരിയ എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാമോ? എന്താണ് ഉന്നത കുലജാതൻ എന്ന് പറയുന്നത്? വെറും പൊട്ടക്കഥയാണത്. നിങ്ങളൊക്കെ ഇവിടുത്തെ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന പൊട്ടത്തവളകളാണ് നിങ്ങൾ, വിഷപ്പാമ്പുകളാണ് നിങ്ങൾ. ആ സമൂഹത്തെക്കുറിച്ചോ സമൂഹത്തിൽ ലോകത്തുണ്ടായിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചോ മനസ്സിലാക്കാനോ അതിനെ പ്രതികരിക്കാനോ അത് ഉൾക്കൊള്ളുവാനോ തയ്യാറാകാതെ ഇന്നും പഴമ 3500 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഈ ജാതിയെ മുറുകെ പിടിച്ചുകൊണ്ട് അതിന്റെ തടമ്പ് തടയിക്കൊണ്ട് ഇന്നും നിങ്ങൾ ആ മഹിമ, ജാതിപരമായ ആ മഹിമ പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജാതിക്കോട്ടകളിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഇന്നും അങ്ങനെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങളെ ആജ്ഞാപിക്കുകയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ, നിങ്ങൾക്കധികം നാൾ ഈ ജാതിയുടെ പ്രിവിലേജ് പറഞ്ഞുകൊണ്ട് ഇവിടെ എന്താണ് ഉന്നത കുലജാതന്മാരായിട്ട് അഭിരമിക്കാൻ കഴിയില്ല എന്നുള്ള സത്യമാണ്. കാരണം ശാസ്ത്രീയമായ പഠനങ്ങളും സയൻസും ഒക്കെ തന്നെ ഇന്ന് ജാതി എന്ന് പറയുന്നത് മനുഷ്യൻ സൃഷ്ടിച്ചതാണെന്നും മനുഷ്യൻ ആദ്യമായി ലോകത്ത് ഉത്ഭവിച്ചത് മനുഷ്യൻ, നമ്മുടെ മനുഷ്യന്റെ ആദ്യ പൂർവ്വ പിതാവ് അത് നായായിക്കോട്ടെ, നമ്പൂരിയായിക്കോട്ടെ, പറയനായിക്കോട്ടെ, പുലയനായിക്കോട്ടെ, ഏത് മനുഷ്യന്റെയും ആദിമ പിതാവ് എന്ന് പറയുന്നത് ജനനമെടുത്തത് നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ ജനിച്ചത് ആഫ്രിക്കയിലാണെന്ന് മനസ്സിലാക്കണം. കറുത്തവർഗക്കാരാണ് ഇന്നുള്ള എല്ലാ മനുഷ്യന്റെ, ഇന്നുള്ള എല്ലാ വെളുപ്പന്മാരുടെയും സായിപ്പന്മാരായാലും കൊള്ളാം, ചുവന്ന ഇന്ത്യക്കാരായാലും കൊള്ളാം, ആരുടെ ആയാലും കൊള്ളാം, എല്ലാ മനുഷ്യന്റെയും പൂർവ്വ പിതാവ് കറുത്തവർഗക്കാരാണെന്നുള്ള സത്യമാണെന്ന് ശാസ്ത്രീയമായ പഠനത്തിലൂടെ ഇന്ന് സയൻസ് ഇന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കാൻ കണ്ടെത്തിയത് ജനങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ ഇത്തരം മൂഢവിശ്വാസങ്ങൾ പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങൾ ഉന്നത കുലജാതന്മാരാണെന്ന് അഭിരമിക്കുന്ന നിങ്ങൾ പൊട്ടക്കിണറ്റിലെ തവളകളാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഇനി ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, കറുപ്പിന്റെ കാര്യം കൂടി പറഞ്ഞേക്കാം. എന്താണ് കറുപ്പ്? നിങ്ങൾ കറുപ്പിന്റെ മാഹാത്മ്യം അറിഞ്ഞു കഴിഞ്ഞാൽ വെളുത്തവനും കറുക്കാൻ ആഗ്രഹിക്കുന്നുള്ള സത്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം കറുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മനുഷ്യന്റെ അതിജീവനത്തിനുള്ള, പ്രകൃതിക്കെതിരായിട്ടുള്ള, പ്രകൃതി അവനെതിരായിട്ട് വരുമ്പോൾ അതിനെ മറികടക്കാനുള്ള ജന്മസിദ്ധമായ മനുഷ്യസിദ്ധമായ ജൈവികമായിട്ടുള്ള ഒരു കഴിവാണ് കറുപ്പെന്ന് പറയുന്നത്. കാരണം എന്താണ്? മനുഷ്യൻ കറുപ്പിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യപ്രകാശം ഏറ്റവും കഠിനമായി ഏറ്റവും പെട്ടെന്ന് പതിക്കുന്ന സ്ഥലങ്ങളിൽ, സൂര്യരശ്മി പതിക്കുന്ന ഭൂപ്രദേശങ്ങളിൽ ജനിക്കുന്ന ജീവിക്കുന്ന മനുഷ്യർ അവരുടെ തൊലി കറുക്കും. കാരണം എന്താണ്? ഈ സൂര്യരശ്മിയിൽ വരുന്ന മോശം നെഗറ്റീവായിട്ടുള്ള രശ്മികൾ, ആ രശ്മികളിൽ നിന്ന് വരുന്ന അൾട്രാവയലറ്റ് പോലുള്ള രശ്മികൾ മനുഷ്യന്റെ തൊലിപ്പുറത്ത് പതിച്ചു കഴിഞ്ഞാൽ ആ തൊലി സ്കിൻ ക്യാൻസറും അതുപോലെ തന്നെ നിരവധി ചർമ്മ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനുഷ്യനെ അത് പ്രതികൂലമായി ബാധിക്കുന്ന പല കിരണങ്ങളും സൂര്യനിൽ നിന്ന് പതിക്കുന്നുണ്ട്. ഈ കിരണങ്ങൾ, ഈ രശ്മികൾ മനുഷ്യന്റെ ശരീരത്തിൽ പതിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് പലവിധ അസുഖങ്ങളുണ്ടാകും. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്ന് പ്രതിരോധിക്കാൻ വേണ്ടി മനുഷ്യ ശരീരം സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന സ്വയം പ്രതിരോധം എന്ന നിലയിൽ മനുഷ്യന്റെ ശരീരം ഉണ്ടാക്കുന്ന ഒരു പ്രതിരോധ സംവിധാനമാണ് കറുപ്പെന്ന് പറയുന്നത്. യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം. കാരണം എന്താണ്? മനുഷ്യന്റെ തൊലിയടിയിൽ മെലോസൈറ്റ് എന്ന് പറഞ്ഞ ഒരു കോശങ്ങളുണ്ട്. മെലോസൈറ്റ് എന്ന് പറഞ്ഞ കോശങ്ങളിൽ നിന്നാണ് മെലാനിൻ എന്ന് പറഞ്ഞ രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ രാസവസ്തു സൂര്യപ്രകാശം തട്ടുമ്പോൾ, ക്രമാതീതമായി തട്ടുമ്പോൾ ആ മെലോസൈറ്റ് എന്ന് പറഞ്ഞ ആ മെലോസൈറ്റിൽ ഉണ്ടാകുന്ന ആ കോശങ്ങൾ മെലാനിൻ രാസവസ്തു ഉണ്ടാക്കുന്നു. ഈ രാസവസ്തു ഓരോ കോശങ്ങളെയും നമ്മൾ വെയിലത്ത് കുട ചൂടി നമ്മൾ വെയിലിനെ പ്രതിരോധിക്കാൻ മനുഷ്യൻ ഇന്ന് ആർട്ടിഫിഷ്യലായിട്ട് കുട ചൂടി നടക്കുമ്പോൾ അതേപോലെ തന്നെ മനുഷ്യ ശരീരം ജൈവികമായി അവൻ മനുഷ്യ ബോഡി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാസവസ്തുവാണ് മെലാനിൻ എന്ന് പറഞ്ഞ. ആ മെലാനിൻ ഓരോ കോശങ്ങളെയും ഒരു കുട ചൂടി, നമ്മൾ കുട ചൂടി വെയിലിനെ പ്രതിരോധിക്കുന്ന പോലെ ഓരോ കോശങ്ങളെയും മെലോസൈറ്റ് എന്ന് പറഞ്ഞ ആ മെലാനിൻ കൊണ്ട് അവൻ പൊതിഞ്ഞ് പൊതിഞ്ഞ് ഒരു ആവരണമായി അത് രൂപാന്തരപ്പെടുന്നു. അപ്പൊ ആ നിലയ്ക്ക് ഇന്ന് സൂര്യപ്രകാശവുമായി ബന്ധപ്പെട്ടാണ് ഈ കറുപ്പ് നിറമെന്നും. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്നവർ, വെയിലത്ത് നിന്ന് അധ്വാനിക്കുന്നവർക്ക് കറുക്കും. നേരെ മറിച്ച് വെയിൽ കൊള്ളാതെ AC റൂമിൽ അല്ലെങ്കിൽ തണലത്തും ഇരിക്കുന്ന അധ്വാനിക്കാത്ത ജനങ്ങൾ ക്രമേണ വെളുക്കും സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പോൾ കറുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധതയുടെയും അധ്വാനിക്കുന്നവരുടെ നിറമാണ്. അവരാരും ചൂഷണം ചെയ്യുന്നില്ല. സ്വന്തമായി അധ്വാനിച്ച് നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷിക്കുന്നവരാണ്, അപ്പം ഉണ്ടാക്കി കഴിക്കുന്നവരാണ് കറുപ്പ് നിറക്കാരെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ കറുപ്പ് എന്തുകൊണ്ടും മഹനീയമായ ഒരു കളറാണ്.
കറുപ്പ് നിറമുള്ളവർ അഭിമാനിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. അതാണ് ശാസ്ത്രീയമായി ഇന്ന് കണ്ടുവരുന്ന എല്ലാ തെളിവുകളും. കറുപ്പ് അത്രത്തേറെ മഹത്തരമായ കളറാണെന്ന് മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ട് കറുപ്പെന്നുള്ളത് കറുപ്പ് നിറത്തിൽ നമ്മൾ അഭിമാനിക്കേണ്ടവരായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഇത്തരമുള്ള ശാസ്ത്രീയമായ സത്യങ്ങളും ശാസ്ത്രീയമായ വിവരങ്ങളും വായിക്കുകയും മനസ്സിലാക്കാനും കഴിയുമ്പോൾ അങ്ങനെ ഈ ശാസ്ത്രീയ സത്യങ്ങൾ താമസിയാതെ ഇന്ന് ജനങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മനുഷ്യൻ ഈ അറിവുകൾ ആർജിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ജാതിയുടെ പേരുള്ള വിവേചനവും നിറത്തിന്റെ പേരുള്ള വിവേചനവും വെറും മിഥ്യാധാരണകളാണ്, ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ള ശാസ്ത്രീയമായ സത്യം ഇന്ന് ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ എല്ലാ അടിസ്ഥാനത്തിൽ ഇന്ന് നിങ്ങൾ ഈ വെച്ചുകെട്ടി വെച്ചിരിക്കുന്ന ഈ ജാതിക്കോട്ടകൾ കെട്ടി മൂഢവിശ്വാസങ്ങളിലൂടെ പടുത്തിട്ടുള്ള ഈ ജാതിക്കോട്ടകൾ മുകളിൽ ഇരുന്നിട്ട് രാജാവിനെ പോലെ ഇങ്ങനെ ഉന്നതകുല ജാതന്മാരാണെന്ന് പറഞ്ഞ് അഭിമാനിച്ചും കൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇനി അധിക നാൾ നിങ്ങൾക്ക് ഈ ഉന്നതകുല ജാതന്മാരായിട്ട് ഇവിടെ കഴിയാൻ സാധ്യമല്ല. അതിന്റെ തുടക്കമാണെന്ന് വേടനിലൂടെ ഇവിടെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വേടൻ ഒറ്റക്കല്ല, ആയിരക്കണക്കിന് വേടന്മാർ, കുഞ്ഞു കുഞ്ഞു വേടന്മാർ ഇന്ന് ജനിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ വേഗത്തിലാണ് സംഭവം നടക്കുന്നത്. ഇതൊരു ഒരു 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 പരിവർത്തന കാലഘട്ടമാണ്. ഈ അന്ധവിശ്വാസത്തിന്റെയും അനാചാരത്തിന്റെയും ജാതിക്കോട്ടകൾ ഇനി അതിന്റെ അവസാന ഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. ഒരു പുതിയൊരു ഘട്ടത്തിലേക്ക് മാനവികതയുടെയും തുല്യതയുടെയും മനുഷ്യൻ എല്ലാ അസമത്വങ്ങളും ഇല്ലാത്ത ഒരു നല്ല നാളെയിലേക്കുള്ള ഒരു കാൽവെൽപ്പ് കൂടിയാണ് ഇന്ന് വേടൻ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് അധിക നാൾ നിങ്ങൾക്ക് ഇനി പ്രിവിലേജ് അവന് അനുഭവിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇന്ന് സത്യം. ആ സത്യം തിരിച്ചറിഞ്ഞതിലുള്ള വിഷമമാണ് ഇന്ന് നിങ്ങൾക്ക് ഇന്ന് ഈ ഉറഞ്ഞു തുള്ളുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് വളരെ വളരെ ഗൗരവമായും ഇത് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ജയ് ഭീം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്നു.